നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema Cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് നാളെ റിലീസ് ചെയ്യാൻ പോകുന്ന mohanlal ചിത്രമായിട്ടുള്ള നേര് എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് കുറച്ചു നേരം നിങ്ങളുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയാണ്. നേര് എന്ന് പറയുന്ന സിനിമയിൽ വലിയ പ്രതീക്ഷയാണ് mohanlal ഫാൻസുകാർ അർപ്പിച്ചിരിക്കുന്നത്. സിനിമാ പ്രേമികൾക്കിടയിലും അതിനെക്കുറിച്ചുള്ള സംഭാഷണങ്ങൾ നടക്കുന്നുണ്ട്. ഞാനും വലിയ പ്രതീക്ഷയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. പ്രതീക്ഷയില്ലാതെ പോകുന്നു എന്നുള്ളതൊക്കെയായിരുന്നു നമ്മൾ നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞിരുന്നത് എന്നുണ്ടെങ്കിലും പ്രതീക്ഷ ജനിപ്പിക്കുന്ന ചില സംഭവങ്ങൾ ഈ ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. വലിയ കാര്യമായിട്ടുള്ള പ്രൊമോഷനും നടക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും ഈ സിനിമ റിലീസ് ചെയ്യുന്ന സമയം തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ ഒരു നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള ഘടകം. എന്തെങ്കിലും നമ്മൾ ആ ഒരു കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒറ്റ വരിയിൽ ഒരു കാര്യം പറയാം. ഒരു പക്ഷേ ഈ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റായിട്ട്, മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റായിട്ട് നേര് എന്ന് പറയുന്ന സിനിമ മാറിയാലും അത്ഭുതപ്പെടാനില്ല എന്നുള്ളൊരു കാര്യം ഇപ്പോഴേ എഴുതി വച്ചോളൂ. ഞാനിത് പറയുന്ന സമയത്ത് വളരെ വ്യക്തമായിട്ട് തന്നെ എനിക്കറിയാം ഏതൊക്കെ സിനിമകളാണ് ഈ വർഷം ഇറങ്ങിയത് എന്നുള്ളത്. അപ്പോൾ എന്ത് തന്നെയായാലും നമ്മൾ ആ ഒരു കാര്യത്തിലേക്ക് നോക്കുന്നതിന് മുമ്പ് തന്നെ ഈ സിനിമ ഇറങ്ങുന്നത് ഏതൊക്കെ ടീമുകളുടെ കൂടെയാണെന്നുള്ളതും കൂടി ഒന്ന് ആദ്യം പരിശോധിക്കാം. അപ്പോൾ ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, രണ്ട് സിനിമകൾ, മൂന്ന് സിനിമകളുടെ കാര്യം, ഒരു സിനിമയുടെ കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. അതുപോലെ തന്നെ അക്വാമാൻ എന്ന് പറയുന്ന സിനിമയുടെ കാര്യം. പക്ഷേ അക്വാമാൻ്റെ കാര്യം നമ്മൾ പറയുന്ന സമയത്ത് അത് മൾട്ടിപ്ലക്സുകളിലും അല്ലെങ്കിൽ എറണാകുളം പോലുള്ള വലിയ സിറ്റികളിലും ആദ്യത്തെ രണ്ട് ദിവസം കളക്ഷനിൽ വലിയ കാര്യമായിട്ട് നേര് എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷന് വലിയ കാര്യമായിട്ട് ബാധിച്ചേക്കാം. അത് മൾട്ടിപ്ലക്സുകളിൽ മാത്രമാണ്. പക്ഷേ മറ്റ് രണ്ട് സിനിമകൾ, അതായത് ഒന്ന് ഡങ്കി, ഡങ്കി എന്നും ഡുങ്കി എന്നൊക്കെ എന്ത് വേണേലും നിങ്ങൾക്ക് വിളിക്കാം. ഞാൻ ഡങ്കി എന്ന് വിളിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഡങ്കി എന്ന് പറയുന്ന ഷാരൂഖ് ഖാൻ ചിത്രം, അതുപോലെ തന്നെ സലാർ എന്ന് പറയുന്ന പ്രഭാസിന്റെ സിനിമ, സോറി. അപ്പൊ ഈ പല വീഡിയോസിലും ഞാൻ കണ്ടിട്ടുണ്ട് ഡങ്കി എന്ന് പറയുന്ന സിനിമയെ ആരും തന്നെ വലിയ കാര്യമായിട്ട് ഗൗനിക്കുന്നില്ല എന്നുള്ളൊരു സംഭവം. നമ്മുടെ ചാനലിലും വരുന്ന കമന്റുകളിൽ ഡങ്കി ഒരു വലിയ വിഷയമായിട്ട് വരുന്നില്ല എന്നുള്ള കാര്യത്തെപ്പറ്റി പലരും കമന്റ് ചെയ്യുന്നുണ്ട്. mohanlal ആരാധകർ മാത്രമല്ല മറ്റ് പലരും കമന്റ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ സൂക്ഷിക്കേണ്ട ഒരു സിനിമ തന്നെയാണ് ഡങ്കി എന്നുകൂടി ഇവിടെ അടിവരയിട്ട് ഉറപ്പിക്കേണ്ടിയിരിക്കുന്നു. സലാറിന്റെ കാര്യം നമുക്കറിയാം. സലാർ ഒരു ഗംഭീര ഐറ്റമായിട്ട് വരുന്നു എന്നുള്ളൊരു സംഭവങ്ങളൊക്കെ ഇപ്പോൾ രണ്ടാമത്തെ ട്രെയിലർ ഇറങ്ങിയതോടുകൂടി തന്നെ എല്ലാവർക്കും ഏകദേശം ഒരു ധാരണ വന്നിട്ടുണ്ടാവും. പ്രതീക്ഷയില്ല എന്ന് പറഞ്ഞവരുടെ പ്രതീക്ഷ വരെ ഉച്ചസ്ഥായിലേക്ക് എത്തിക്കാൻ പറ്റുന്ന സാധനങ്ങളാണ് ഇപ്പോൾ ആ സിനിമയിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു പ്രശാന്ത് നീൽ ഐറ്റം തന്നെയാണ് ആ സിനിമ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പ്രഭാസ് മാത്രമല്ല പൃഥ്വിരാജിന്റെ സ്വാനി സാന്നിധ്യവും ഈ സിനിമയെ വലിയ കാര്യമായിട്ട് മലയാളികളിലേക്ക് അടുപ്പിക്കും.
പൃഥ്വിരാജ് ഉണ്ട് എന്നതുകൊണ്ട് യുവാക്കൾ അടിച്ചുകൂടി കയറി കാണുമെന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിച്ചത്. പടത്തിന് പോസിറ്റീവ് റെസ്പോൺസ് വരികയാണ്, അതിനകത്ത് പൃഥ്വിരാജുമുണ്ട് എന്നുണ്ടെങ്കിൽ ഫാമിലീസ് കയറി കാണാനുള്ള സാധ്യത വലിയ വലിയ കാര്യമായിട്ട് തന്നെ ഉണ്ട് എന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞത്. ആക്ഷൻ സിനിമകൾ ഇഷ്ടപ്പെടുന്ന ഇഷ്ടംപോലെ ഫാമിലീസ് ഉണ്ട്. എൻ്റെ ഭാര്യയൊക്കെ വിജയുടെ പടത്തിന് വേണ്ടി ഉണ്ടാക്കുന്ന ലഹളകളൊക്കെ നമ്മൾ സ്ഥിരം കാണുന്നതാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഫാമിലീസ് പെണ്ണുങ്ങളിൽ പലരും നല്ല രീതിയിലുള്ള ആക്ഷൻ സിനിമകൾ കാണുന്നവരുണ്ട്. പൃഥ്വിരാജിൻ്റെ സാന്നിധ്യം ആ സിനിമയ്ക്ക് ആ കാര്യത്തിൽ ഗുണം ചെയ്യുമെന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പക്ഷേ ഡങ്കിയുടെ കാര്യം എല്ലാവരും തന്നെ അത്ര അങ്ങോട്ട് ഗൗനിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ അവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ആ ചിത്രത്തിൻ്റെ ഡയറക്ടർ ആരാണെന്നുള്ളത്. രാജ്കുമാർ ഹിരാനി എന്ന് പറയുന്ന ഡയറക്ടറെ കുറിച്ച് എത്ര പേർക്ക് പേര് കേട്ടാൽ അറിയാമെന്ന് എനിക്കറിയത്തില്ല. എന്ത് തന്നെയാലും അദ്ദേഹം ചെയ്ത സിനിമകളുടെ പേര് കേട്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും. ത്രീ ഇഡിയറ്റ്സ് എന്ന് പറയുന്ന സിനിമ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവാം. പി കെ എന്ന് പറയുന്ന സിനിമ ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. അല്ലെങ്കിൽ Munnabhai M B B S, Lage Raho Munnabhai, ഇതുപോലുള്ള വലിയ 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 സീറ്റുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. ത്രീ ഇഡിയറ്റ്സ് ഒരു ഇൻഡസ്ട്രി ഹിറ്റായിരുന്നു, പി കെ ഒരു ഇൻഡസ്ട്രി ഹിറ്റായിരുന്നു, Munnabhai M B B S ഒരു ഇൻഡസ്ട്രി ഹിറ്റായിരുന്നു. ഇതൊന്നും മറക്കരുത്. സ്വന്തം ഇൻഡസ്ട്രി ഹിറ്റുകളെ സ്വയം വെട്ടിച്ചുകൊണ്ട് ഇൻഡസ്ട്രി ഹിറ്റുകൾ സൃഷ്ടിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അവസാനം ഇറങ്ങിയ പി കെ വരെ വലിയ ഗംഭീര വിജയമായിരുന്നു. പിന്നീടാണ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഈ ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറയുന്ന സാധനം നഷ്ടപ്പെട്ടു പോകുന്നത്. അത് നമുക്കറിയാവുന്നതാണ്. മറ്റേ ദങ്കൽ എന്ന് പറയുന്ന ഒരു എക്സ്ട്രാ ഓർഡിനറി സാധനം വന്നതുകൊണ്ട് മാത്രം. എന്ത് തന്നെയായാലും അല്ലെങ്കിൽ അവിടെ വലിയ വലിയ ഹിറ്റുകൾ മാത്രം സൃഷ്ടിച്ചിട്ടുള്ള ഒരു ഗംഭീര ഡയറക്ടറാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഡങ്കി എന്ന് പറയുന്ന സിനിമയ്ക്ക് ഞാൻ വലിയ കാര്യമായിട്ടുള്ള പ്രാധാന്യം കൊടുക്കുന്നു. ഞാൻ പടം റിലീസ് ചെയ്യുമ്പോൾ ആദ്യത്തെ ഷോയ്ക്ക് പോകത്തില്ല, നേര് എന്ന് പറഞ്ഞ പടത്തിനെ ഞാൻ പോകത്തുള്ളൂ. അതിനുശേഷം ഞാൻ ഈ സിനിമ കാണുന്നതാണ്. ആ സിനിമയുടെ റിവ്യൂ ഈ ചാനലിൽ വരികയും ചെയ്യും. പിന്നെ കേരളത്തിൽ ഷാരൂഖ് ഖാന് കൂടിപ്പോയാൽ പന്ത്രണ്ട് കോടിയെ കളക്ഷൻ വരികയുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പല കമൻറ്റുകളും കാണാം. പന്ത്രണ്ട് കോടി കളക്ഷൻ ഇന്ന് വരെ ഷാരൂഖ് ഖാൻ്റെ ചിത്രത്തിന് ഒരു ചിത്രത്തിനും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതും കൂടി ആലോചിക്കുക. ആറ് കോടിക്ക് മുകളിൽ ഒരു ഷാരൂഖ് ഖാൻ ചിത്രവും കേരളത്തിൽ നിന്ന് കളക്ഷൻ നേടിയിട്ടുണ്ടായിരുന്നില്ല ഇത്രയും കാലത്തിനിടയിൽ. പക്ഷേ ലാസ്റ്റ് സിനിമ ഇപ്പോൾ ഇറങ്ങിയ ജവാനല്ലേ ലാസ്റ്റ് സിനിമ, ആറ്റ്ലിയുടെ പടത്തിന് പതിനേഴ് കോടി രൂപയാണ് കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് ആ സിനിമ കളക്ഷൻ നേടിയത്. കേരളത്തിൽ ആ സിനിമയ്ക്ക് ഒരു ശരാശരിയിലും താഴെയുള്ള അഭിപ്രായമായിരുന്നു സിനിമാ പ്രേമികൾക്ക് ഇടയിൽ നിന്ന് വന്നത്. പല തമിഴ് സിനിമകളുടെയും കോപ്പിയാണ് ആ സിനിമ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള നിരവധി അഭിപ്രായങ്ങൾ നിങ്ങൾ കേട്ടതാണ്. എന്നിട്ട് പോലും ആ സിനിമ പതിനേഴ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി എന്ന് പറയുമ്പോൾ അതേ ഡിസ്ട്രിബ്യൂട്ടറായിട്ടുള്ള നമ്മുടെ ഇദ്ദേഹമാണ് ഈ ഡങ്കിയും റിലീസ് ചെയ്യിപ്പിക്കാൻ പോകുന്നത്, നമ്മുടെ ഗോകുലം ഗോപാലൻ. ഗോകുലം ഗോപാലൻ റിലീസ് ചെയ്യിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഒറ്റ ഷോ കഴിയുമ്പോൾ പടം എടുത്ത് മാറ്റാൻ തിയേറ്ററുകാർക്ക് അത്ര അങ്ങോട്ട് ധൈര്യം ഉണ്ടാവില്ല എന്നുള്ളതും കൂടി ഓർക്കുക. അപ്പോൾ നല്ല കാര്യമായിട്ട് തിയേറ്റർ കൗണ്ട് ആ സിനിമ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. സോറി, എന്തോ അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ഒരു സിനിമയാവാനുള്ള മിനിമം ഗ്യാരണ്ടിയുള്ള എല്ലാ സബ്ജക്റ്റുകളും ആ സംഭവങ്ങളും ആ സിനിമയിലുണ്ട്. ഇദ്ദേഹത്തിൻ്റെ സിനിമകളിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. അതായത് എന്തെങ്കിലും വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയത്തെ എടുത്തിട്ട് വളരെ ലളിതമായിട്ട് അല്ലെങ്കിൽ എന്താ പറയുക, നമുക്ക് ഒരു ക്ലാസ് തരുന്ന രീതിയിൽ വളരെ കോമഡി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് രാജ്കുമാർ ഹിരാനിയുടെ സിനിമകൾ കാണാറ്. ത്രീ ഇഡിയറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇന്ത്യയിലെ വിദ്യാഭ്യാസ സിസ്റ്റത്തെ വളരെ പച്ചയായിട്ട് കളിയാക്കി കൊണ്ടുള്ള ഒരു സിനിമയാണ്. എന്നാൽ അത് എല്ലാവരും ആരും ആ പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലാക്കുന്നില്ല ഇത് ഈ വിദ്യാഭ്യാസ സിസ്റ്റത്തെയാണ് കളിയാക്കുന്നതെന്ന്. എല്ലാവരും സിനിമ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ മതങ്ങളുടെയും ആചാരങ്ങളുടെയും സംഭവങ്ങളെ കളിയാക്കിക്കൊണ്ടുള്ള പി കെ എന്ന് പറയുന്ന സിനിമ അതൊരല്പം വിവാദമുണ്ടാക്കിയെന്നുണ്ടെങ്കിൽ പോലും ആ സിനിമയൊക്കെ ഏത് രീതിയിലാണ് പ്രേക്ഷകർ ഏറ്റെടുത്തതെന്ന് നോക്കുക. മുന്നാബായിയുടെ കാര്യമായാലും എല്ലാത്തിലും ഇതുപോലുള്ള ഒരു മെസ്സേജ് ആ സിനിമകളിലെല്ലാം കീപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ മെസ്സേജ് തീർച്ചയായിട്ടും ഷാരൂഖ് ഖാനെ വച്ച് ചെയ്യുമ്പോഴും ഉൾപ്പെടുത്തിയിട്ടുണ്ടാകും എന്നുള്ളൊരു കാര്യത്തിൽ സംശയമില്ല. തൊണ്ട വളരെയധികം ഇതായിട്ടിരിക്കുന്നു. കൊറോണയാണോ എന്തിനായാലും ആ ഒരു സംഭവം അവിടെ നിൽക്കുന്നു. അതോടൊപ്പം തന്നെയാണ് സലാർ എന്ന് പറയുന്ന സിനിമ കുറച്ചുകൂടി ഗംഭീരമായിട്ട് ഇപ്പോൾ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ രണ്ട് സംഭവങ്ങൾക്കിടയിൽ ധൈര്യത്തോടെ നെഞ്ചും വിരിച്ചുകൊണ്ട് mohanlal ഇൻ്റെ ഒരു സിനിമ റിലീസ് ചെയ്യിപ്പിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് വേറെ ഒന്നുമല്ല, അതിലുള്ള കണ്ടന്റ് അത്രയധികം ഗംഭീരമായിരിക്കും എന്നുള്ളൊരു കാര്യം അവർക്ക് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഈ നേര് എന്ന് പറയുന്ന സിനിമ ഇത്രയും വലിയ രണ്ട് ഇന്ത്യ മൊത്തം കാത്തിരിക്കുന്ന രണ്ട് സിനിമകൾക്കിടയിലൂടെ ഇറക്കുന്നത്. വേറെ ആരും തന്നെ ഒരു സിനിമയും ഇറക്കാൻ ധൈര്യപ്പെടില്ല എന്നുള്ളൊരു കാര്യം ഇവിടെ ഉറപ്പ് പറയുന്നു. അത്ര കോൺഫിഡൻസ് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ സിനിമ ഈ വലിയ ഒരു കോമ്പറ്റീഷനിടയിലൂടെ ഇറക്കുന്നത്. വേറെ ഒരു കാര്യം കൂടിയുണ്ട്. ഈ രണ്ട് സിനിമകൾക്കിടയിൽ ഈ സിനിമ ലൈവായിട്ട് പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ ഈ പറഞ്ഞ സിനിമകളൊക്കെ കൂടി പോയാൽ ഒരാഴ്ചയിൽ കൂടുതലൊന്നും കേരളത്തിൽ ഓടത്തില്ല. പക്ഷെ ഒരാഴ്ചയ്ക്കുള്ളിൽ മാക്സിമം കളക്ഷൻ കോരുമെന്നുള്ളത് വേറൊരു സത്യം. എന്നാൽ നല്ല അഭിപ്രായവും നല്ല കളക്ഷനുമായിട്ട് ആദ്യത്തെ ആഴ്ച പിടിച്ച് നിൽക്കുകയാണ് ഈ സിനിമ എന്നുണ്ടെങ്കിൽ ഈ ഡിസംബറിൽ വേറെ ഓപ്ഷൻസ് വേറെ ആർക്കുമില്ല. അതുകൊണ്ട് തന്നെ ക്രിസ്മസിന്റെ റിലീസുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ മലയാളി ഫാമിലീസിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു സിനിമയായിട്ട് നേര് മാറിയെടുക്കാൻ മാറ്റിയെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. ക്രിസ്മസിന് വേറെ വലിയ സിനിമകളും അല്ലെങ്കിൽ വലിയ താരങ്ങളുടെ റിലീസുകളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എല്ലാവരും ഈ പറഞ്ഞ രണ്ട് സിനിമകളുടെയും പേടിയിലാണ് മാറി നിൽക്കുന്നത്. അതിൻ്റെ ഇടയിലാണ് നെഞ്ചും വിരിച്ച് വന്നിരിക്കുന്നത്. എന്താണെന്നുള്ളതൊക്കെ കണ്ടുതന്നെ അറിയാം. അപ്പോൾ എന്തായാലും നല്ല ഐറ്റമാണ് എന്നുണ്ടെങ്കിൽ ഗംഭീരമായിട്ട് ഒരു കളക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. മാത്രവുമല്ല ഈ പറഞ്ഞ മാതിരിയുള്ള kannur squad പോലെയുള്ള സിനിമകളൊക്കെ എത്തി പിടിച്ച ആ ഒരു റെക്കോർഡിനേക്കാൾ മുകളിലേക്ക് കളക്ഷൻ നേടി ഈ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റായിട്ട് മാറാനുള്ള സാധ്യതയുമുണ്ട്. ഈ ഒരു കാര്യം പറയുമ്പോൾ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ഈ സിനിമയ്ക്ക് ഹൈപ്പ് കൊടുക്കാതിരിക്കാൻ വേണ്ടി സംവിധായകൻ പറഞ്ഞ കുറേ സംഭവങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ വാക്കുകളെ വിശ്വസിക്കേണ്ടതില്ല എന്ന് അദ്ദേഹം ദൃശ്യം ടൂവിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് നടത്തിയ ഇൻ്റർവ്യൂകളിലൂടെയെല്ലാം നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിച്ചാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ചെറിയൊരു കഥ എന്നുള്ള രീതിയിലൊക്കെയാണ് അദ്ദേഹം ദൃശ്യം ടു എന്ന് പറയുന്ന സിനിമയെ വിലയിരുത്തിയത്. എന്നാൽ ആ സിനിമ ലോകം മൊത്തം ലോകം മൊത്തം എത്രത്തോളം തരംഗമുണ്ടാക്കി എന്നുള്ളത് നിങ്ങൾക്കറിയാം. ഞാനത് എടുത്തു പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ mohanlal ഇൻ്റെ പരാജയപ്പെട്ട സിനിമകളുടെ ലിസ്റ്റിൽ പലരും ദൃശ്യം ടു എന്നെഴുതി ചേർക്കുന്നത് കാണാറുണ്ട്. അത് ഈ ഒരു ഓളത്തിന് അങ്ങോട്ട് കയറി പൊക്കോട്ടെ എന്ന് കരുതി കയറ്റി വിടുന്നതാണ്. കുറച്ച് നാൾ കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു അഞ്ചാറ് കൊല്ലം കഴിയുമ്പോൾ ഇവർ തന്നെ പറയും ദൃശ്യമൊക്കെ എന്ത് വലിയ പരാജയമായിരുന്നു എന്ന്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് എത്തിക്കാൻ വേണ്ടി ദൃശ്യം ടൂവിലേക്ക് ടൂവും കൂടി പരാജയ ചിത്രങ്ങളുടെ കൂട്ടത്തിൽ കയറ്റി വിടുന്നുണ്ട്. ദൃശ്യം സോഷ്യൽ മീഡിയയിലൂടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ല ഇതിലൂടെ നമ്മുടെ പറയണ മറ്റേ ഓൺലൈനിലൂടെ എത്ര വലിയ ഹിറ്റായി എന്നുള്ളതും ലോകം മൊത്തം എത്രത്തോളം തരംഗമുണ്ടാക്കി എന്നുള്ളതും ആ ചിത്രത്തിൻ്റെ റിപ്പോർട്ടുകൾ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അത് ഞാൻ ചെയ്ത റിപ്പോർട്ടുകളോ അല്ലെങ്കിൽ സിനിമയുടെ ആൾക്കാർ ചെയ്ത റിപ്പോർട്ടുകളോ അല്ല, അല്ലാതെ പുറത്തു വന്ന റിപ്പോർട്ടുകൾ വായിച്ചു കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും ലോകം മൊത്തം അത്രത്തോളം തരംഗമുണ്ടാക്കിയെന്ന് മാത്രമല്ല പല ഭാഷകളിലേക്ക് പടം റീമേക്ക് ചെയ്യപ്പെട്ടു. ഫസ്റ്റ് റിലീസ് ചെയ്ത മറ്റുള്ള വിദേശ ഭാഷകളിലും കൂടി അതിൻ്റെ സെക്കൻഡിനെ കുറിച്ചുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആ റേഞ്ചിലേക്ക് ഉയർന്ന ആ ഒരു ചിത്രത്തെയാണ് ഇവിടെ പലരും കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയായാലും അതിൻ്റെ പ്രൊമോഷൻ വർക്കുകളിൽ ജിത്തു ജോസഫ് പറഞ്ഞത് അതൊരു സാധാരണ സിനിമയാണ്, ഇതൊരു കുടുംബ ചിത്രമാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. ആ ഒരു സംഭവത്തിന് ശേഷം ഇവരുടെ കുടുംബത്തിൽ നടക്കുന്ന സാധാരണപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്, ഒരു ട്വിസ്റ്റും ഇല്ല എന്നൊക്കെ പറഞ്ഞു കൊണ്ടുവന്ന പടത്തിനകത്ത് കൊടുത്ത ട്വിസ്റ്റൊക്കെ നമ്മൾ കണ്ടതാണ്, ജനങ്ങൾ ഞെട്ടിയതാണ്. അപ്പോൾ ആ ഒരു സംഭവം ഉള്ളത് കൊണ്ട് തന്നെ ജിത്തു ജോസഫിൻ്റെ സിനിമ പ്രൊമോഷനിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങളെ പൂർണ്ണമായിട്ടും കണ്ണടച്ച് തള്ളിക്കളയുക എന്നുള്ളൊരു രീതിയാണ് ഞാൻ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇതൊരു ലളിതമായിട്ടുള്ളൊരു സിനിമയാണ്, ഒരു കുടുംബ ചിത്രമാണ്, അതാണ് ഇതാണെന്നൊക്കെ ട്വിസ്റ്റ് ഇല്ല എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഒട്ടും അതിനെ വില കൊടുക്കുന്നില്ല. ഗംഭീരമായിട്ടുള്ള എന്തോ ഒരു ഐറ്റം ഈ ഒരു സബ്ജക്റ്റിലുണ്ട് എന്നുള്ളതും കൂടി എടുത്തു പറയുന്നു. നന്ദി, നമസ്കാരം. നിങ്ങളുടെ കമൻറ്റുകൾ താഴെ വരുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.